ഷോ, ഞാൻ എന്തിനാ അങ്ങനെ ടെൻഷൻ ആവുന്നേ? എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ഞാൻ അങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
മോളെ മോളെ എന്തങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? മോളാ തുണി എടുത്ത് വാഷിംഗ് മെഷീനിലിട് കൊണ്ടുപോയിട്ട്.
ഒരു ചെറിയ കഷ്ണം പേപ്പറിലിരുന്ന ഉത്തരങ്ങളല്ല എൻ്റെ ജീവിതം നിർണ്ണയിക്കുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ എന്താലോചിച്ചിട്ട് ഞാനിങ്ങനെ വെറീഡാവുന്നേ? അല്ലെങ്കിലും നമ്മൾ റിസൾട്ടിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ബോധറാവുന്ന നാട്ടുകാരാ. അല്ലെങ്കിലും അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ ഞാൻ പഠിക്കുന്നത്. എന്തിനാ അതിനെപ്പറ്റി അങ്ങനെ ഡെപ്തായി ചിന്തിക്കുന്നത്? റിസൾട്ട് ഞാൻ ഇപ്പം ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും വരും. ഞാൻ പാസ്സാ ചിലപ്പോൾ തോക്കുവോ? ഇപ്പം മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യും?
മോളെ മോളെ, അത് വാഷിംഗ് മെഷീനിലിട്ടില്ലേ, ഇങ്ങോട്ട് പോരി.
എന്തേലും ആവട്ടെ. ഈ സമയം കടന്നു പോകും. ഞാൻ ചെയ്യേണ്ട ആക്ടിവിറ്റി ഞാൻ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
വിശന്നിട്ട് വയ്യല്ലോ. അമ്മേ, അമ്മ, അമ്മേ, അമ്മേ, ഫുഡായോ?
മോനെ, മോളാകെ ടെൻഷനില്ല. ഞാൻ ഭക്ഷണം ആക്കുന്നേ ഉള്ളൂ.
അതിനിപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമോ?
ഞാൻ ഓളെ ശ്രദ്ധിക്കേനി മോനെ.
ഒക്കെ എന്താ ടെൻഷന് കാരണം എന്താ? ഏ, അതുകൊണ്ടാ?
ഇന്ന് റിസൾട്ട് വരൂലേ മോനെ? ഈ ഒന്ന് ഓളെ നല്ലോണം ശ്രദ്ധിക്കണേ.
ഓ, ഞാൻ നോക്കിക്കോളാം അമ്മേ.
എന്തായി മക്കളെ, നോക്കിയോ?
ആ അമ്മേ, സൈറ്റ് ഞാൻ അപ്പം കിട്ടും. ഞങ്ങൾ അടിച്ചിട്ടുണ്ട് രജിസ്റ്റർ നമ്പർ.
അറിഞ്ഞോ
എന്തോ ഒരു സൈറ്റ് ചെറിയ ജാമ, എല്ലാവരും കൂടെ നോക്കുന്നുണ്ടേ. എടി, റിസൾട്ട് കിട്ടി. മൂന്ന് എയോ രണ്ട് ബിയോ ഒരു സിയു. എങ്ങനെയുണ്ട്?
മോളെ? ഉഷാറാണല്ലോ, നല്ല മാർക്ക് കിട്ടിയല്ലോ.
എടി, പാസ്സായോ? ഞാനൊക്കെ തോറ്റല്ലേ. ഫുൾ എ പ്ലസ് ഇല്ലെങ്കിലും ഇപ്പൊ എന്താ, നമ്മൾ പഠിച്ചിട്ട് മാർക്കില്ലാത്തവരല്ലേ? വാ, നമുക്ക് രണ്ട് ഡാൻസ് കളിക്കാം, ഹാപ്പി ആയിരിക്കാം.